الله أكبر. أكبر. الله أكبر. على سيدنا ومولانا محمد. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولجميع المؤمنين.
വീഡിയോ.
പുതിയ ആളുകളെ കിട്ടിയത് നിർത്തിയത് ആ, അവരെ ഓരോ അവിടുത്തെ ഓരോ പേരും ഫോൺ നമ്പറൊക്കെ എഴുതിയിട്ട് ഒരു പേപ്പറിൽ എഴുതി തിരിക്കി തരണം.
ആ, ഞാൻ മൂന്നാളെ നിർത്തിയിട്ടുണ്ടോ?
പത്ത് ആളുകൾ ഉണ്ടാവും. ലാസ്റ്റ് തന്നാൽ മതി, ലാസ്റ്റ് തന്നാൽ മതി. ഞാനത് ഞാൻ ഞാൻ ആ ആ ആളെ കിട്ടില്ല, ഒറ്റ കിട്ടില്ല. നോക്കട്ടെ, വലിപ്പം നോക്കട്ടെ.
നൽകാനായത് നമുക്കെല്ലാം ഏറെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. നമ്മൾ നിർമ്മിച്ചു. ഏറ്റവും ഒടുവിലായി ഈ ആയിരത്തി അഞ്ഞൂറാം മജ്‌ലിസിന്റെ ഭാഗമായി എടവണ്ണ പഞ്ചായത്ത്.
مقاصدنا واغفر لنا ما مضى يا واسع الكرم.
ലക്ഷക്കണക്കിന് ജനഹൃദയങ്ങളിൽ സാന്ത്വന വാക്കുകൾ കൊണ്ടും പ്രാർത്ഥനാ നിമിഷങ്ങൾ കൊണ്ടും സമാശ്വാസം നൽകിയ അറിവിൻ നിലാവെന്ന ആത്മീയ മജ്‌ലിസിന്റെ സർവാദരണീയനായ നായകൻ ഉസ്താദ് സഫ്വാൻ സഖാഫി പത്തപ്പിരിയം ഉസ്താദ് അവറുകൾ സദാത്തുക്കളുടെയും.
والعلماء والشهداء والصديقين والصالحين وأهل الخير كلهم أجمعين. وإلى حضرة أبو بكر المسلمين والمسلمات وإلى حضرات من نبيناهم وقصدناهم يا رب العالمين. اللهم اغفر لنا واغفر لهم وارحمنا وارحمهم واعف عنا واعف عنهم يا رب العالمين. اللهم اجعل قبرنا وقبورهم روضة قبرنا وقبورهم بشرف القرآن. اللهم جمل قبرنا وقبورهم بجمالية القرآن. اللهم فرشنا فرشهم من فراش الجنة. اللهم البسنا.
ആദരണീയനായ സയ്യിദന്മാർ, അറിവിൻ നിലാവ് ചാരിറ്റബിൾ ചെയർമാൻ, അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക നവോമണ്ഡലങ്ങൾ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഈ പാരാവാരം പോലെ പരന്നു നടക്കുന്ന പ്രിയപ്പെട്ട മോമിനീങ്ങൾ, മോമിനാത്തുകൾ, പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരിമാര്, ഖുർആനിലെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്തുള്ള മൂന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് ഹർഫുകളുള്ള നൂറ്റി പതിനാല് സൂറയുള്ള പരിശുദ്ധ ഖുർആനിലെ ഒരു പ്രഖ്യാപനം നമ്മൾ ഉൾക്കൊള്ളുന്നില്ല. ലോകത്ത് എവിടെ മിസൈലുകൾ ഉപയോഗിച്ച് മരിച്ചടിച്ചുകൊണ്ട് മനുഷ്യരെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എവിടെയാണ് സമാധാനമുള്ളത്? എവിടെയാണ് ശാന്തിയുള്ളത്? അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ വിളിച്ചു പറയുകയാണ്, അലാ, അറിയുക, അലാ ബിദിക്രില്ലാ, അള്ളാഹുവിനെ നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ സ്മരിക്കുക. ആ സ്മരിക്കലിലൂടെ മാത്രമേ ഒരു മനുഷ്യന് ആത്മീയത ലഭിക്കുകയുള്ളൂ. ഒരു മനുഷ്യന്റെ ചൂടായ ഹീറ്റായ ഈ ഭൗതികമായ ലഹരിയിൽ അകപ്പെട്ട് അഡിക്റ്റായിക്കൊണ്ട് ഹീറ്റായ അള്ളാഹുവിന്റെ കലാമ് കൊണ്ട് മാത്രമേ അത് സാധ്യമാവൂ. ഈ ഭൗതികമായ ഭ്രമം കൊണ്ട് സമാധാനം ലഭ്യമല്ല. ആയിരക്കണക്കിന് മതങ്ങളല്ല ഇനി നമ്മൾക്ക് പലതും ചെയ്യേണ്ടതുണ്ട്, പലതും ഇനി പ്രവർത്തിക്കേണ്ടതുണ്ട്. നിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി വാഅ്തസിമൂ ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു, നിങ്ങൾ അള്ളാഹുവിന്റെ പക്ഷത്ത് നിങ്ങൾ മുറുകെ പിടിക്കുക, വലാ തഫറഖു, നിങ്ങൾ ഭിന്നിക്കരുതെന്ന ഖുർആനിന്റെ സൂക്തം ഉൾക്കൊണ്ടുകൊണ്ട് നാം ഒറ്റക്കെട്ടായി മുന്നോട്ട് നീങ്ങണം. നമ്മൾ മറ്റാളുടെ കുറ്റം പറയാതെ.
പ്രാസ്ഥാനിക നേതാക്കൾ, മതരാഷ്ട്രീയ സഹോദര സഹോദരിമാർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അറിവിൻ നിലാവിൻ്റെ കുടുംബാംഗങ്ങൾ, അള്ളാഹു നാം ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവൻ്റെ സ്വർഗീയ ലോകത്ത് സയ്യിദുനാ
അള്ളാഹു പറഞ്ഞ ദിക്റുകൾ കൊണ്ട്, അതുപോലെ തന്നെ മഹാന്മാർ പഠിപ്പിച്ചു തന്ന ഹദ്ദാദ് റാത്തീബുകളിലൂടെ ആത്മീയമായ സമാകളിലും പ്രയാസങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന പാവങ്ങളെ കൈപിടിക്കാൻ, പാവപ്പെട്ടവർക്ക് ആശ്വാസം പകരലും ഹോസ്പിറ്റലുകളിലും മെഡിക്കൽ കോളേജുകളിലും വാഹനങ്ങളിലൂടെയും ആംബുലൻസ് ഇറങ്ങി ഓരോ ആളുകളും അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും എന്താണെന്ന് പഠിക്കുകയും അതിനേക്ക് വേണ്ട കൃത്യമായ പരിഹാരങ്ങൾ നൽകുകയും ചെയ്തു എന്നത് ഇവിടെ
أشهد أن محمدا رسول الله. الصلاة حي على الصلاة.
അനുഗ്രഹിക്കണേ അല്ലാ. അറിവിൻ നിലാവിന്റെ കുടുംബങ്ങൾ സ്ഥിരമായി മജ്‌ലിസ് കാണുന്നവർ, പങ്കെടുക്കുന്നവർ, അവരാണ് ഈ മജ്‌ലിസിന്റെ വിജയത്തിന്റെ പ്രധാന കണ്ണികൾ എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. ഏതൊരു മജ്‌ലിസിന്റെയും വിജയമെന്ന് പറയുന്നത് ആ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ആളുകളുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ്, അവരുടെ പങ്കാളിത്തമാണ്. അതോടൊപ്പം അൽഹംദുലില്ലാ ധാരാളം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൃത്യമായി നിയന്ത്രിച്ച് മുന്നോട്ട് പോവാൻ ഒരു സംഘം തന്നെ ഇതിന്റെ പിന്നിലുണ്ട് എന്നറിയുമ്പോൾ വലിയ സന്തോഷം. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തുകളും തീരുമാനിച്ചിട്ടുണ്ട്. ഉസ്താദ് അവറുകൾ നേരത്തെ അത് ഉണർത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് എല്ലാവിധ സഹായങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും ഒന്ന് എഴുന്നേറ്റ് നിന്ന് തക്ബീർ ചൊല്ലിയിട്ട് അതിന്റെ ഒന്ന് പ്രഖ്യാപനമായി ഏറ്റെടുക്കുക. അല്ലാഹുവേ, ആ ഭവനം ഭംഗിയായി നിർമ്മിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഖൂലൂ തക്ബീർ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ നിലവിലുള്ള ഓഫീസ് അതിലൊന്ന് വിപുലീകരണം ഇൻഷാ അല്ലാഹ് അതുകൂടി ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹു സഹായിക്കുമാറാകട്ടെ, അള്ളാഹു ഏറ്റെടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പതിനഞ്ച് വീടുകൾ യതീമക്കൾക്ക് കൊടുക്കാൻ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് പ്രഖ്യാപിക്കുകയും അത് പൂർത്തിയാവുകയും ചെയ്തു. ഇനി ഇരുപത്തിയഞ്ച് വീടുകളാണ് പാവപ്പെട്ട യതീമക്കൾക്ക് കൊടുക്കാൻ അറിവിൻ നിലാവ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അള്ളാഹുവെ, അത് പൂർത്തിയാക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതുപോലെ കേരളത്തിലെ അകത്ത് അറിവിൻ നിലാവ് തീരുമാനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പാവപ്പെട്ട ആരുമാരുമില്ലാത്ത രക്ഷിതാക്കൾ കഴിയുന്ന ധാരാളം
ശരീരത്തിലെ മാരകമായ രോഗത്തിൽ അണുക്കളില്ലെങ്കിൽ പടച്ചവനെ, ഈ പതിനായിരങ്ങൾ ലോകത്തിലെ നാനാ ഭാഗത്തിരുന്ന് ഞങ്ങളെ മജ്‌ലിസ് കേട്ടുകൊണ്ടിരിക്കുന്നു അല്ലാ. ഈ സദാണ് ഈ സ്റ്റേജിലോ ഈ സദസ്സിലോ എല്ലാവരുടെയെങ്കിലും ശരീരത്തില് ഞങ്ങളെ ഉസ്താദുമാരുടെ, ഞങ്ങളെ ഭാര്യമാരുടെ, ഞങ്ങളെ മക്കളുടെ, മരുമക്കളുടെ, പേരമക്കളുടെ, ഞങ്ങളെ കൂട്ടുകുടുംബങ്ങളുടെ, ഞങ്ങളെ അയൽവാസികളുടെ, നാട്ടുകാരുടെ, ഈ ലൈവ് കേൾക്കുന്ന ആരുടെയെങ്കിലും ശരീരത്തിൽ മാരകമായ രോഗാണുക്കളുണ്ടെങ്കിൽ ഇവിടെ വച്ചിനാഥാ, ഇവിടെ വച്ചിനാഥാ, ഇവിടെ വച്ചിനാഥാ, ഈ നിമിഷം നീ അത് കരിച്ചു കളയണേ അല്ലാ, നീ അത് സുഖപ്പെടുത്തണേ അല്ലാ. സുഖമില്ലാതെ കിടക്കുന്ന ഞങ്ങളെ ഉമ്മാക്ക് നീ ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ ഉസ്താദുമാർ പടച്ചവനെ, ശൈഖുനാ കോട്ടൂർ ഉസ്താദ് ഇന്ന് പള്ളിയുടെ തറക്കല്ലിടാൻ ഞങ്ങൾ കരുതിയിരുന്ന ഉസ്താദ് വരകളെ ക്ഷീണത്തിലാണ്, ശിഫ നൽകണേ അല്ലാ. സുൽത്താനുൽ ഉലമാ ശൈഖുനാ എ പി ഉസ്താദ് വരകൾ, ഞങ്ങളെ മഹാന്മാരായ സാദാത്യങ്ങൾ ഉസ്താദ് അകത്ത് പുറത്തുമുള്ള ഏതെങ്കിലും ഒരാൾക്ക് മാരകമായ രോഗാണുക്കളുണ്ടെങ്കിൽ ഈ തവസ്സുൽ മയത്തിനോട്.
പ്രിയ സഹോദരൻ സഫ്വാൻ സഖാഫി ഇവിടെ അറിവിൻ നിലാവ് കഴിഞ്ഞ കുറെ കാലങ്ങളായി നടത്തി വന്ന പദ്ധതിയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാനും നിങ്ങളോട് രണ്ട് walk സംസാരിക്കാനുമാണ്
Rupees ten received on PhonePe.
പ്രിയപ്പെട്ട.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
Rupees one hundred received on PhonePe.
അപാരമായ അനുഗ്രഹവും അവിടുത്തെ കൃപയും കടാക്ഷവുമല്ല, മറിച്ച് ഇതേ സമയത്ത് ഗസയിൽ, പലസ്തീനിൽ, എങ്കിലും മറ്റെല്ലാ പദ്ധതികളിലും ജനങ്ങൾ ഒരുമിച്ചാൽ, പ്രവർത്തകർ ഒരുമിച്ചാൽ, ആബാലവൃന്ദം ഒന്നിച്ചു ചേർന്നാൽ അത് വിപ്ലവങ്ങൾ ഉണ്ടാക്കിയ ചരിത്രമാണ് നമ്മുടെ പ്രസ്ഥാനത്തിനുള്ളത്.
അവർക്ക് എല്ലാവിധ കൃതജ്ഞതയും നന്ദിയും അറിയിക്കുന്നതോടൊപ്പം ദീനി ഖിദ്മയിലായി ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു നസീബാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു.
വലിയ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, സഹപ്രവർത്തകർ പലസ്തീൻ്റെ മണ്ണിൽ വളരെയേറെ.
ഒരിക്കലൊരു മനഃശാസ്ത്ര വിദഗ്ധൻ ഒരു പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. പരീക്ഷണം ഇതായിരുന്നു.
കഴിഞ്ഞോ? കഴിഞ്ഞോ? എല്ലായിടത്തും എത്തിച്ചു, എല്ലായിടത്തും എത്തിച്ചു. തേഞ്ഞില്ലേ? തേഞ്ഞില്ലേ? സമാധാനം, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. കാരണം കാരണം ഭക്ഷണം തേഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ സമാധാനമാണ്. കഴിഞ്ഞ മജ്‌ലിസിന്ന് പല ആളുകളോട്.
الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون. من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات.